Welcome to my YouTube channel Trinity Voice. കഷ്ടതയില്ലാത്ത നാളു വന്നടുത്തേ, തുഷ്ടിയായി ജീവിതം ചെയ്തിടാമേ. കഷ്ടതയില്ലാത്ത നാളു വന്നടുത്തേ, തുഷ്ടിയ ജീവിതം ചെയ്തിടാമേ. ദുഷ്ടലോകത്തെ വെറുത്തു വിട്ടിടുക, ദുഷ്ടലോകത്തെ വെറുത്തു വിട്ടിടുകിലി ഇഷ്ടമോടേശുവിൻ കൂടെ വസിക്കാം, ഇഷ്ടമോടേശുവിൻ കൂടെ വസിക്കാം. സിയോനെ നീ ഉണർന്നെഴുന്നേൽക്കുക, ശാലേം രാജനീത വരുവാറായി. സിയോനെ നീ ഉണർന്നെഴുന്നേൽക്കുക, ശാലേം രാജനീത വരുവാറായി. ശീലഗുണമുള്ള സ്നേഹസ്വരൂപൻ, ശീലഗുണമുള്ള സ്നേഹസ്വരൂപൻ ആകാശമേഘത്തിലെഴുന്നള്ളി വരുമേ, ആകാശമേഘത്തിലെഴുന്നള്ളി വരുമേ. സിയോനേ നീ ഉണർന്നെഴുന്നേൽക്കുക, ശാലേം രാജനീത വരുവാറാ. ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം അതിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. Genesis chapter eight words thirteen and fourteen. അറുന്നൂറ്റൊന്നാം സംവത്സരം ഒന്നാം മാസം ഒന്നാം തീയതി ഭൂമിയിൽ വെള്ളം വറ്റിപ്പോയിരുന്നു. നോഹ പെട്ടകത്തിന്റെ മേൽത്തട്ട് നീക്കി ഭൂതലം ഉണങ്ങിയിരിക്കുന്നു എന്ന് കണ്ടു. And it came to pass in the six hundred and First year, in the first month, the first day of the month, the waters were dried up from off the earth. And Noah removed the covering of the ark and looked, and behold, the face of the ground was dry. രണ്ടാം മാസം ഇരുപത്തേഴാം തീയതി ഭൂമി ഉണങ്ങിയിരുന്നു. And in and in the second month, on the seven and the twentieth day of the month, was the earth dried. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. In God's eyes, the greatest heroes of faith are not those who achieve prosperity, success, and power in this life, but those who treat this life as a temporary assignment and serve faithfully, expecting their promised reward in eternity. The Bible says this about God's uh, Hall of Fame. All these great people died in faith. They did not get the things that God promised his people, but they saw them coming far in the future and were glad. They said they, they were like visitors and strangers on earth. They were waiting for a better country, a heavenly country. So God is not ashamed to be called their God mm, because He has prepared a city for them. Your time on earth is not the complete story of your life. You must wait until heaven for the rest of the chapters. It takes faith to live on earth as a foreigner. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. സദൃശവാക്യങ്ങൾ ഏഴാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. Proverbs chapter seven verse twenty two and twenty three. അറുക്കുന്നിടത്തേക്ക് കാളയും ചങ്ങലയിലേക്ക് ഭോഷനും പോകുന്നത് പോലെയും. He goeth after her straightway, as an ox goeth to the slaughter, or as a foot to the correction of the stocks. പക്ഷി ജീവഹാനിക്ക് ഉള്ളതെന്നറിയാതെ കണിയിലേക്ക് ബദ്ധപ്പെടുന്നത് പോലെയും കരളിൽ അസ്ത്രം തരയ്ക്കു തറയ്ക്കുവോളം അവൻ അവളുടെ പിന്നാലെ ചെല്ലുന്നു. Till a dart strike through his liver, as a bird has hasteth to the snare and knoweth not that it is for his life.
Fourth session, Matthew chapter one verse five and six. മത്തായിയുടെ പുസ്തക മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ചിൻ അഞ്ചും ആറും. ശലോമോൻ രഹാബിൽ ബോവസിനെ ജനിപ്പിച്ചു. ബോവസ് രൂത്തിൽ ഒബേ ഓബേദിനെ ജനിപ്പിച്ചു. ഓബേദ് ഇശായിയെ ജനിപ്പിച്ചു. And Salmon Salmon begat Boaz of Rahab Rahab and Boaz begat Obed of Ruth, and Obed begat Jesse. Jishai ദാവീദ് രാജാവിനെ ജനിപ്പിച്ചു. ദാവീദ് ഊര്യാവിൻ്റെ ഭാര്യയായിരുന്നവളിൽ സൽമോനെ ജനിപ്പിച്ചു. And Jesse begat David the king, and David the king begat Solomon for of her that had been the wife of Uriah. നമുക്ക് ഫോർത്ത് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം, ഫോർ ചിൽഡ്രൻ. ദാവീദിൻ്റെ ധൈര്യം. ഒന്ന് ശമുവേൽ പതിനേഴിൻ്റെ പന്ത്രണ്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. ദാവീദിൻ്റെ മൂത്ത മൂന്ന് സഹോദരന്മാരും രാജാവിൻ്റെ നേതൃത്വത്തിലുള്ള ഇസ്രയേൽ സൈന്യത്തിൽ ഉണ്ടായിരുന്നു. ഗോലിയാത്ത് നാൽപ്പത് ദിവസം കാലത്തും വൈകിട്ടും ഇസ്രയേല്യരെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ഇശായി ദാവീദിനെ വിളിച്ചു പറഞ്ഞു, മകനെ, സൈന്യത്തിലുള്ള നിന്റെ ജ്യേഷ്ഠന്മാർ എങ്ങനെയുണ്ടെന്ന് പോയി അറിഞ്ഞു വരിക. ഈ അപ്പവും വറുത്ത ധാന്യവും മറ്റും അവർക്ക് കൊണ്ടു കൊടുക്കുക. പാൽക്കട്ടികൾ അവർക്ക് കൊണ്ടുകൊടുക്കുക. സൈന്യത്തിനും അവരുടെ തലവനും കൊടുക്കുക. ദാവീദ് പിറ്റേ ദിവസം കാലത്തെ തന്നെ എഴുന്നേറ്റു. ആടിനെ നോക്കുവാൻ മറ്റൊരാളെ ഏർപ്പെടുത്തി. അപ്പൻ കൊടുത്ത ആഹാര സാധനങ്ങൾ എടുത്തുകൊണ്ട് തൻ്റെ സഹോദരന്മാരെ കാണാനായി പോയി. അവൻ യുദ്ധസ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ നിന്നുള്ള ആരവമാണ് കേട്ടത്. ഫെലിസ്ത്യ സൈന്യവും ഇസ്രായേൽ സൈന്യവും അഭിമുഖമായി നിന്ന് യുദ്ധം ചെയ്യുവാൻ ഒരുങ്ങുകയാണ്. ദാവീദ് താൻ കൊണ്ടുവന്ന ആഹാര സാധനങ്ങളെല്ലാം ഒരു സൈനിക മേധാവിയുടെ അടുത്ത് വെച്ചിട്ട് യുദ്ധ മുന്നണിയിലേക്ക് ഓടി. അവൻ്റെ സഹോദരന്മാരെ കണ്ടുപിടിച്ച് അവരോട് സുഖവിവരങ്ങൾ അന്വേഷിച്ചു. അപ്പോഴാണ് ഗോലിയാത്ത് എന്ന മല്ലൻ മുന്നോട്ട് വന്ന് പിന്നെയും ഇസ്രയേല്യരെ വെല്ലുവിളിക്കുന്നത്. ഇസ്രയേല്യർ ഗോലിയാത്തിനെ കണ്ടപ്പോൾ ഭയപ്പെട്ട് ഓടിപ്പോയി കളഞ്ഞു. അവനെക്കണ്ടോ, എന്തൊരു ഭയങ്കരൻ അവൻ!
അവർ പരസ്പരം പറഞ്ഞു, അവൻ വെല്ലുവിളിക്കുന്നത് കേട്ടോ? അവനെ കൊല്ലുന്നവന് വലിയൊരു സമ്മാനം നൽകാമെന്ന് ശൗൽ രാജാവ് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. രാജാവിൻ്റെ മകളെയും വിവാഹം കഴിപ്പിച്ച് കൊടുക്കും. അയാളുടെ കുടുംബാംഗങ്ങളെ പോലും കരം കൊടുക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ദാവീദ് അവനെ കണ്ടപ്പോൾ അടുത്ത് നിന്ന ആളിനോട് ചോദിച്ചു, ഈ മല്ലനെ കൊല്ലുന്നവന് എന്ത് കിട്ടും? അവൻ ജീവനുള്ള ദൈവത്തിൻ്റെ സൈന്യത്തെ അല്ലേ വെല്ലുവിളിക്കുന്നത്? ദാവീദ് ഇങ്ങനെ ചോദിക്കുന്നത് അവൻ്റെ മൂത്ത ജ്യേഷ്ഠനായ ഏലിയാബ് കേട്ടു. അയാൾക്ക് ദാവീദിനോട് വലിയ കോപമുണ്ടായി. നിനക്കിവിടെ എന്ത് കാര്യം? ആ ആടുകളെ ആരാണ് നോക്കുന്നത്? നീ യുദ്ധം കാണാൻ വന്നതാണല്ലേ എന്ന് ചോദിച്ചു. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഞാനൊരു ചോദ്യം ചോദിക്കുന്നത് പോലും തെറ്റാണോ? ദാവീദ് പറഞ്ഞു. ചില പട്ടാളക്കാർ ചെന്ന് ശൗൽ രാജാവിനോട് ദാവീദിനെ കുറിച്ച് പറഞ്ഞു. രാജാവ് ദാവീദിനെ വിളിപ്പിച്ചു. ദാവീദ് ശൗലിനോട്, തിരുമനസ്സേ, ഈ ഫെലിസ്ത്യനെ ആരും ഭയപ്പെടേണ്ട, ഞാൻ പോയി അവനോട് യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞു. ശൗൽ രാജാവ് അവനോട്, വേണ്ട, നീ പോകേണ്ട, നീ ഒരു ബാലനല്ലേ, അയാൾ ദീർഘനാളുകളായി യോദ്ധാവായിരിക്കുന്നവനാണ് എന്ന് പറഞ്ഞു. തിരുമനസ്സേ, ദാവീദ് പറഞ്ഞു, ഞാൻ അപ്പൻ്റെ ആടുകളെ മേയ്ക്കുന്നവനാണ്. ഒരു സിംഹമോ കരടിയോ ഒരു ആട്ടിൻകുട്ടിയെ പിടിച്ചാൽ ഞാൻ അതിൻ്റെ പിറകെ കൂടും. ഞാൻ തന്നെ അതിനെ രക്ഷിക്കും. സിംഹമോ കരടിയോ എൻ്റെ നേരെ തിരിഞ്ഞാൽ അതിൻ്റെ കഴുത്തിൽ പിടിച്ച് അടിച്ചു കൊല്ലും. ആ കാട്ടുമൃഗങ്ങളെ ചെയ്യുന്നത് പോലെ ഗോലിയാത്തിനെയും ചെയ്യും. അവൻ ജീവനുള്ള ദൈവത്തിൻ്റെ സൈന്യത്തെയാണ് നിന്ദിക്കുന്നത്. സിംഹത്തിൻ്റെയും കരടിയുടെയും ഒക്കെ വായിൽ നിന്ന് എന്നെ രക്ഷിച്ച ദൈവം ഇവൻ്റെയും കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും. ശരി, ആകട്ടെ, ദൈവം നിന്നോട് കൂടെ ഇരിക്കട്ടെ, ശൗൽ പറഞ്ഞു. എന്നിട്ട് ദാവീദിന് തൻ്റെ ആയുധങ്ങളും യുദ്ധവസ്ത്രങ്ങളും കൊടുത്തു. തലയിൽ ഓടുകൊണ്ടുള്ള ഒരു ശിരസ്ത്രം ധരിപ്പിച്ചു. ശരീരത്തിൽ കവചവും നൽകി. ഇവയെല്ലാം ധരിച്ചുകൊണ്ട് അവൻ നടന്നു നോക്കി. പക്ഷേ നടക്കാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം കൊണ്ട് യുദ്ധം ചെയ്യാൻ എനിക്ക് പറ്റില്ല, ദാവീദ് ശൗലിനോട് പറഞ്ഞു. എനിക്ക് ഇതൊന്നും പരിചയമില്ല എന്ന് പറഞ്ഞ് ദാവീദ് അവയെല്ലാം ഊരിവെച്ചു. ആട്ടിടയൻ്റെ ജോലിക്ക് താൻ ഉപയോഗിക്കുന്ന വടി എടുത്തു. അടുത്തുള്ള അരുവിയിൽ നിന്ന് അഞ്ച് മിനുസമുള്ള കല്ലുകൾ പെറുക്കി തൻ്റെ സഞ്ചിയിലിട്ടു. തൻ്റെ കവണയും കരുതിയിരുന്നു. ഇങ്ങനെ ഗോലിയാത്തിൻ്റെ നേരെ ചെന്നു. അഞ്ച് സെഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.